എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ ഗെയിമാണ്. നേരെ അവൻ പ്ലസറിലേക്ക് വെച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടുകയാണെങ്കിൽ ഒരു 2-3 പേര് വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഇറങ്ങിയ അവന്മാർക്ക് ഗണ്ണ് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും മാക്ടം കിട്ടിയായിരുന്നു. നേരെ ഞെക്കി ഞെക്കിയാണ് ഗണ്ണ് കിട്ടിയില്ലായിരുന്നോ? നേരെ ഞെക്കിയെങ്കിലും കുരുപ്പിനെ കിട്ടിയില്ല. താഴെ നോക്കായ നോക്കുന്ന സമയം നോക്കായതുമില്ല. നേരെ വീണ്ടും ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിയിട്ട് എന്നാലും ഫസ്റ്റ് കില്ല് സെറ്റാണ്. ഇവന് ഗണ്ണ് കിട്ടിയില്ലായിരുന്നു. അത് അടിച്ചെൻ്റെ പേടിയിൽ ഇറങ്ങി ഓടിയാണോ അറിയത്തില്ല. ഓക്കെ, എന്നാലും ഗണ്ണുണ്ട്. നേരെ അതും കൂടി ഇങ്ങ് അടിച്ചു വരട്ടെ. ഫസ്റ്റ് കിലോ എടുത്തിട്ട് നേരെ പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവനെ ടീമേറ്റും കൂടിയും സൈഡിൽ എവിടെയോ പോയിട്ടുണ്ട്. എന്നാലും നേരെ ഗണ്ണൊക്കെ ചേഞ്ച് ചെയ്തു. നേരെ പോയി ഒരുത്തൻ മുകളിലുണ്ടോ എന്ന് അറിയത്തില്ല. കാരണം ഇവിടെ ഒരു സൗണ്ട് ഉണ്ട്. നമ്മൾ ടീമേറ്റാണോ നോക്കുമ്പോൾ എല്ലാം ഇവിടെ തന്നെ ഒളിച്ചിരിക്കണം. തന്നെ എനിക്ക് എൻ്റെ മോനെ കുറച്ചും കൂടി നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഗില്ലങ്ങ് പോയെന്നെ. ഓക്കെ, എന്നാലും 2 കില്ലും അടിച്ച ടീം വീണ്ടും എനിമീസ് ഉണ്ട്. പക്ഷേ നമ്മൾ ടീമേറ്റ് കില്ലടിച്ചോന്നും ഒരു അറിവും ഇല്ലാത്തതുകൊണ്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതൊരു താഴത്തോട്ട് ഓടുന്നുണ്ട്. ഓക്കെ, താഴെ നല്ല സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും നേരെ പോയിട്ട് അടിക്കാൻ നേരെ നോക്കുന്ന സമയത്ത് അവനെ കാണുന്നില്ല. നോക്കുന്ന സമയത്ത് അവിടെ ഞെക്കിക്കൊണ്ടിരിക്കണം. ഞാൻ ഞെക്കി ഞെക്കി നല്ല ഞെക്കെടുത്തു. പക്ഷെ കിട്ടിയില്ലടാ. നോക്കുന്ന സമയത്ത് ബാക്കിലൊരുത്തൻ ആ ജമ്പ് ചെയ്തില്ലേ മിക്കാറും ഞാനവിടെ കിടന്നേനെ. ഓക്കെ, എന്തായാലും പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചു. നേരെ അവനെ കില്ലടിക്കാണ്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ 3 ലെവൽ 2 വെസ്റ്റായിട്ട് എന്തോ ഉണ്ടായിരുന്നു. MP40 ഉണ്ടായിരുന്നു. അതും കൂടി ഇങ്ങ് തൂത്ത് വരട്ടെ. നേരെ ടോപ്പിലേക്ക് വെച്ചടിക്കാൻ പോകുന്ന സമയത്ത് അവൻ അവിടെയുണ്ട്. എന്തായാലും നമ്മുടെ ടീമേറ്റീം ഓടി കയറിക്കൊടുത്തു. പക്ഷേ എന്നാ വെച്ചാൽ ഞാൻ അവൻ അടിക്കുമെന്നില്ലാണ് വിചാരിച്ചത്. പക്ഷെ അവൻ അടിച്ചില്ല കുരിപ്പ്. ഇവൻ നോക്കായതിനു ശേഷം ഞാൻ കയറി അടിക്കാമെന്നില്ലാണ് വിചാരിച്ചത്. ഓക്കെ, എന്നാലും കിട്ടിയില്ല. എന്നാൽ 2 കിലോ കൂടി തൂത്തേരി സൈഡിൽ നിന്ന് ഇവിടുന്ന് ഒരുത്തൻ അടിച്ചില്ല. അവനാണെങ്കിൽ എന്നെ കണ്ടുടൻ തന്നെ വീടൊക്കെ തുള്ളി മറഞ്ഞ് ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിടാൻ വേണ്ടി പറ്റുമോ? അവനീ ഫോളോ ചെയ്തിട്ട് ഞാൻ വന്നുകൊണ്ടിരിക്കണം. അവിടെ നിന്ന് അടിച്ചാലും മിക്കാറുമില്ലേ, അവൻ എവിടെയും ഒളിക്കും. അവനാണ് വെയിറ്റ് ചെയ്തേ. നോക്കുന്ന സമയത്ത് ചങ്ങായാണെങ്കിൽ ഒരു രക്ഷയില്ല, വീണ്ടും ഓടിയിരിക്കുകയാണ്. എന്നാലും തുള്ളി അടിക്കാണ്ട് നോക്കുന്ന സമയത്ത് എന്തായാലും അടുത്തെത്തുമ്പോൾ കറങ്ങാം. ഇവനെന്നെ കണ്ടില്ലടാ, അവിടെ ഒളിച്ചിരുന്നാണോ? എന്തായാലും അവനെയും കൂടി നോക്കിട്ടു. അരികില്ലും കൂടി ടപ്പേന്നൊരു കില്ലെടുത്തു. എന്തായാലും ലൂട്ടുങ്ങളൊക്കെ അടിച്ച് മാറ്റി. ഇല്ല എൻ്റെ മോനെ, എംട്രാൻ തൊട്ടടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ തീരുമാനം തന്നെ. ആരെങ്കിലും വരുന്നുണ്ടോ അറിയത്തില്ല. എന്തോ സൗണ്ട് കേട്ടിട്ടാണ് അവിടെ കുനിഞ്ഞിരുന്നത്. പക്ഷേ ഇല്ല എന്ന് തോന്നി. പക്ഷേ ഇനിമയുണ്ട്, അവൻ വന്നുകൊണ്ടിരിക്കുകയാണ്. വരട്ടെ. ഈ സൈലൂട്ട് വരുമ്പോൾ നോക്കുന്ന സമയത്ത് ചങ്ങാണ് വന്നുകൊണ്ടിരിക്കുകയാണ്. അവനെ പുറത്തുകൊണ്ടെന്നാൽ മാത്രം മതി. 2 തട്ടും കൊടുത്ത്. കാരണം ഒരു ഹെഡ് ഷൂട്ടായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അവനെയും കൂടി തട്ടിയിട്ട് 4 കിലും കൂടി തൂത്തുവാരി ലൂട്ടൊക്കെ അടിച്ച് മാറ്റി ടപ്പട്ടപ്പേന്ന് പുറത്ത് പൊട്ടുന്ന ഒരു ഗ്രനേഡും കൂടി ഉണ്ടാവും. എടുക്കായിരുന്നു. അത് തൂക്കി എറിഞ്ഞിട്ട് വീണ്ടും എടുക്കായിരുന്നു. കാരണം അതെന്തോ ഡാമേജോ സാധനം, ഒരു രക്ഷയില്ല. അടുത്തെല്ലാം വീണ് കഴിഞ്ഞാൽ മൂന്നെണ്ണൊക്കെ പൊട്ടിയിട്ട് അയാൾ മയ്യത്താവുന്ന അവസ്ഥയാണെങ്കിലും ഒരുത്തനും കൂടി വന്ന് നിറഞ്ഞ ഇവൻ ഇപ്പം ഇറക്കി വിടുകയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടല്ലോ. അവനും കൂടി കറക്കി പിടിച്ചാൽ നീ ഒരു കേരക്ക് രക്ഷയില്ലട്ടാ. എന്നാ സുഖം എന്നറിയാം. ചില സമയത്തൊക്കെ അടിപൊളിയാണ്, ചില സമയത്തല്ല മിക്ക മാച്ചിലും സാധനം സൂപ്പറാണ്. രക്ഷപ്പെടാനാണെങ്കിലും അല്ലെങ്കിൽ 10 HP-യിലാണെങ്കിലും പിടിച്ചു നിൽക്കാൻ അടിപൊളിയാണ്. എന്തായാലും ആരുടെ നോക്കിട്ടെന്ന് അറിയത്തില്ല. നോക്കുന്ന സമയത്ത് ഇനിമി ഉണ്ടായിരുന്നു. ഞാൻ വെച്ചാൽ അവനെ നോക്കിട്ടിട്ട് ഇവനും നോക്കായതാണെന്നാണ് വിചാരിച്ചെങ്കിൽ കൂടെ ഒന്ന് എത്തി നോക്കാറുണ്ട് തുള്ളിയായിരുന്നു. ബാഗ് എത്തി നോക്കാൻ വേണ്ടി തുള്ളിയത്, അല്ലെങ്കിൽ എന്നെയും കൂടി അടിച്ച് നോക്കിയിട്ട് തന്നെ 6 കിലും കൂടി തൂത്തുവരിയും. വീണ്ടും 28 പേരും കൂടി എന്തായാലും നോക്കാം. ഇവനേതാടാ എൻ്റെ മോനെ, എന്തായാലും ഏക്ക് കയറി വന്നു. വീണ്ടും കണ്ണ് മാറ്റി വീണ്ടും കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. കുരിപ്പണം ഓടിപ്പോകാൻ വേണ്ടി നോക്കുകയാണ്. നമ്മൾ വിടുമ്പോൾ നേരെ ഞെക്കിയിട്ട് അവനും കൂടി നോക്കിയിട്ട് ഇവന്നാണോ ഇവന്മാരൊക്കെ പറഞ്ഞിരുന്നേ. റിവ്യൂ അടിക്കുന്നൊന്നും കണ്ടില്ലല്ലോ, ഓടി വന്നായിരിക്കും. എന്നാലും ബാക്കിലാണെങ്കിൽ എനിമീസ് ഇല്ല, എന്നാലും ഫ്രണ്ടിലാണെങ്കിൽ സ്കാനർ ഉണ്ട്. അതിൻ്റെ അകത്ത് എനിമീനെ നോക്കുന്ന സമയത്ത് ഒരുത്തനുണ്ട്. ഒരുത്തൻ എന്തോ കണ്ടിട്ടാണ് തോന്നുന്നത് ഇങ്ങനെ ഓടിയിരുന്നത്. അവൻ്റെ ടീമേറ്റ് ഓടുന്ന കണ്ടിട്ടോ അങ്ങനെ എന്തോ ആണ് ഞാൻ ഫോളോ ചെയ്തിട്ട് വന്നത്. അതെ, അവനെ കണ്ടിട്ടാണ് ഓടി വന്നത്. റിവൈവ് അടിച്ചാണ് കേട്ടോ, അവൻ പറന്നു വന്നാണ് കേട്ടോ. അങ്ങനെ എന്തോ കണ്ടിട്ട് വന്നതാണ്. അതാണ് ഇമ്മാതിരി ഓട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ചെക്കാണെങ്കിൽ ലൂട്ടൊക്കെ അടിച്ച് ഇപ്പം കൊന്നാൻ വന്നെ വീണ്ടും റിവൈവ് അടിച്ചിട്ട് ഇവിടുന്നാണോ എന്തോ നേരെ അവിടെ നിന്ന് ലൂട്ട് അടിക്കേണ്ടി വന്നായിരിക്കും. പക്ഷേ എന്നെ കണ്ടിട്ട് തിരിച്ചു പറഞ്ഞു. എന്നാലും 6-8 കിലും കൂടി തൂത്തേരി വീണ്ടും നോക്കുന്ന സമയത്തൊരു ആണോ വീട്ട് കപ്പേക്കും തട്ടിക്കളഞ്ഞു. പക്ഷേ അവൻ വീണ്ടും ഗ്ലൂ ആട്ടു. ഗ്ലൂ ആൾ ബഗ്ഗടിച്ചായിരിക്കും ചിലപ്പോൾ. എന്തായാലും അവനെയും കൂടി കില്ലടിച്ചിട്ട് അവൻ്റെ ടീമേറ്റും കൂടി മിക്കവാറും ഇവിടെ ഉണ്ടാകും. കാരണം ഇവിടെ സോണില്ല ഒന്നാമത്. നേരെ അടിച്ചു. എൻ്റെ അവനും ഭയങ്കര അടിച്ചുകൊണ്ട് തോന്നുട്ടാ. അടിക്കുമ്പോൾ തന്നെ വീഴുന്നുണ്ട്. നല്ല കിണ്ണം കാച്ചാലും അടിച്ചുകൊണ്ട് അടിക്കുന്നതന്നെ തോന്നുന്നുണ്ട്. നേരെ നോക്കുന്ന സമയത്ത് ഇവിടെ കിടിലം 2 പേരുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളുന്നുണ്ട്. എന്തായാലും ഒരുത്തനെ കണ്ടു, ഒരുത്തൻ താഴത്തോട്ടും പോയിട്ടുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നില്ല, കാരണം സോൺ വരുന്നുണ്ട്. മിക്കവാറും ഒരു 13-12 സെക്കൻഡിൽ തീർത്തിട്ട് സോണിനകത്തൂടെ വരണം. അവനെ നോക്കി കാണുന്നില്ല. ഞാൻ ഇറങ്ങി ഓടിക്കാണ് പറഞ്ഞിട്ട് വീണ്ടും താഴെ പോയേ. എവിടെയാണ് നോക്കുന്ന സമയത്ത് തൊട്ടടുത്ത് തന്നെ ഉണ്ട് ആ കുരിപ്പ്, പക്ഷെ വീണ്ടും കാണുന്നില്ല. അവസാനം വിട്ടു, ഞാൻ വിട്ടു പോയിക്കാണ് ഓടിക്കാണ് പറഞ്ഞ് വീണ്ടും നോക്കുന്ന സമയത്ത് വീണ്ടും അടിക്കുന്നു. ആ സൈഡ് ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു കുരിപ്പ്. ഇനി നോക്കിയിട്ട് കാര്യമില്ല, എന്തായാലും കയറി അടിക്കാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ കയറി, അവനങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, കയറി ചാമ്പിക്കോളും. നോക്കുമ്പോൾ താഴെ അടിക്കുന്നുണ്ട്. വീണ്ടും വിചാരിച്ചവൻ താഴെ പോയിരുന്നു, പക്ഷെ ഇല്ല, 2 പേരുണ്ട്, രണ്ടും മാറി മാറിയില്ലേ ഒളിച്ചിരിക്കുമായിരുന്നു. ഒരവസരം കിട്ടുമ്പോൾ ഞെക്കാന്ന് ഞാൻ മെല്ലെ താഴത്തോട് വന്നിട്ട് അവൻ അടിച്ചില്ല. എന്നാലും അവനെയും കൂടെ അടിച്ച് നോക്കിയിട്ട് 9 കിലും കൂടെ തൂത്തേരി വീണ്ടും ഇങ്ങനെ മുകളിലോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഫുൾ എനിമീസ് കൊണ്ട് പിന്നാലെ വരുന്നുണ്ട്. ഇവിടെ വന്നു 2 ഞെക്ക് കൊടുത്തു, പക്ഷേ നോ രക്ഷയാണ്. വീണ്ടും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. കീരി വരട്ടെ, ആ സമയത്ത് അടിക്കാം. എന്തായാലും 2 പേര് സൈഡിൽ തന്നെ ഉണ്ടെന്നാലും ആ ഒരു ഡ്രോപ്പിൻ്റെ ബാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കണം. അടിച്ചടിച്ചാണ്. ഇപ്പോഴൊക്കെയാണ് ക്രോസാ M40 ഉണ്ടെങ്കിൽ ചെത്തിറിച്ചനെ നല്ല ഞെക്ക് കൊടുത്തു. ഇനി എന്തായാലും വെയിറ്റ് ചെയ്ത് തന്നെ എന്നെ കൊല്ലുന്നതുകൊണ്ട് ഞാൻ നേരെ ഗ്ലൂ ആട്ടു. എന്തായാലും വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം കൂടി ആരോ വരുന്നുണ്ട്, ആരോ തായുണ്ട്. അതുകൊണ്ടാണ് ഞാനും നോക്കുന്നത്. എന്തായാലും സല്യൂട്ടാണെങ്കിൽ ഒരു കുരിപ്പ് വരുന്നുണ്ട്. 2 പേരുണ്ട് അടിച്ചിട്ടുണ്ടല്ലേ സൈഡിൽ നിന്നും എല്ലാ സാധനം. എൻ്റെ അമ്മൻ MA2 എന്തോ വെച്ച് നിൽക്കുന്നുണ്ട്. SP ആണ് തോന്നുന്നത്. നേരെ കറങ്ങിയിട്ട് ഒരു ഗ്ലൂ ആട്ടു, വീണ്ടും ഒരു ഗ്ലൂ ആട്ടും. ഇനി രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തൊക്കെ ഇട്ടാലും മറ്റേ ക്യാരക്ടറും വെച്ചിട്ടുണ്ടാവും. ഗ്ലൂ ആട്ടാലും അടിച്ച് കാണിച്ചു, അടിച്ചാൽ നമുക്ക് ഡാമേജ് വരത്തില്ലേ, ആ ക്യാരക്ടറൊക്കെ വെച്ചിട്ടുണ്ടാവും. അതാണ് വേറൊരു പ്രശ്നം. പെട്ടെന്ന് നോക്കുന്ന സമയത്താണ് അവനായിട്ട് പൊളിച്ചെന്നുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ എങ്ങനെ താഴത്തോട്ട് പോകണം പറഞ്ഞ് നോക്കായിരുന്നു. ആരോ ബ്രേക്കിലിട്ട് പൊളിച്ചു, ഞാൻ ഓടി മെല്ലെ പോയി സൈഡിൽ ഒളിച്ചിരുന്ന 2-3 വരുന്നുണ്ട്. അവന്മാരെ തട്ടാൻ വേണ്ടി പറ്റും. ഇവിടെ തന്നെ നോക്കിക്കാൻ തന്നെ നോക്കുന്ന സമയത്ത് ചങ്ങായി വന്നുകൊണ്ടിരിക്കണ കണ്ടിട്ടില്ല. ഞെക്കി ഞെക്കി ഞെക്കാ, അടാ കിട്ടിയില്ല. പക്ഷെ വീണ്ടും ഞെക്കി വീണ്ടും ഞെക്കി വീണ്ടും ഞെക്കി വീണ്ടും ഞെക്കി കിട്ടിയില്ല.
ഇമ്മാതിരി ഞെക്കി ഞെക്കിയിട്ടും രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അവൻ്റെ എടാ ഇവനല്ലടാ ഇത്ര അതിൻ്റെ അകത്തുണ്ടായേ, ഇത്രയൊന്ന് പുറത്തെത്തിയോ? സെയിം ബണ്ടിലുണ്ട് രണ്ടുപേരുണ്ടാവും. എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും രക്ഷപ്പെട്ടു. പെട്ടെന്ന് ഗ്ലൂ ആൾട്ടൊക്കെ ഇട്ട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവൻ പൊളിച്ച് ഉട്ടം തന്നെ കറക്കിയിട്ട് നോക്കുന്ന സമയത്ത് അല്ലല്ല ഇവൻ വേറെ അല്ലേ, അവനെല്ലാം തെറ്റിദ്ധരിച്ചതാണ്. അവൻ എന്തായോ എന്തോ അവൻ ഡെത്തായി ഇല്ല അറിയത്തില്ല. ഗ്ലൂ ആളൊക്കെ ഇട്ടിട്ട് അത് പൊളിക്കാൻ വേണ്ടി പറ്റാതെ മിക്കവാറും സോണിൽ പെട്ടെന്ന് ഡെത്തായി കാണും. പെട്ടെന്നൊരു ബോൺഫയറും കൂടിയിട്ട് നേരെ സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. സൈലാണെങ്കിൽ ഒരു വെള്ളക്കൂട്ടം കൂടിയുണ്ട്. അങ്ങോട്ടും പോകാൻ വേണ്ടി പറ്റത്തില്ല, ഇങ്ങോട്ടും പോകാൻ വേണ്ടി പറ്റത്തില്ല. ഏതെങ്കിലും സൈലൂട്ടെ മെല്ലെ സോണ്ടത്തോട് കയറിയിട്ട് അടിക്കാൻ തന്നെയാണ് നോക്കുക. എന്നാലും വെള്ളക്കൂട്ടന് ഓ രണ്ടും രക്ഷപ്പെട്ടല്ലേ, രണ്ടും രക്ഷപ്പെട്ടു. രണ്ട് കുരുപ്പുകൾ അവിടെ തന്നെ ഉണ്ട്. വെയിറ്റ് ചെയ്യാം. മെല്ലെ കിട്ടുമ്പോൾ അടിക്കാൻ നോക്കുന്ന സമയത്ത് വീണില്ല. മെല്ലെ ഓടിയും വീണ്ടും ഏറമൊക്കെ ഉണ്ട്. പക്ഷെ അടിച്ചിട്ട് കാര്യമില്ല. എങ്ങനെയെങ്കിലും സോണ്ടാത്തോട് കയറാൻ വേണ്ട ഞാൻ ഓടിക്കൊണ്ടിരിക്കും. നമ്മുടെ ടീമിനെ അവൻ അടിച്ച് നോക്കിട്ടും രക്ഷപ്പെട്ടു. പെട്ടെന്ന് സോണ്ടാത്തോട് കയറുന്നതിന് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലൂട്ടൊക്കെ സെറ്റാണ്, ഒരു പ്രശ്നമൊന്നുമില്ല. നല്ല സൂപ്പറായിട്ട് അടിച്ചടിക്കും. ഇത് ഇവനും കൂടി ഭാഗ്യമുണ്ട്. അടിപൊളിയായിട്ട് ഇവൻ തലക്കെട്ട് അടിക്കുകയും ചെയ്യും. മെല്ലെ അടിച്ചിട്ട് സുഖമായിട്ട് പോയൊക്കെ എടുക്കാൻ നിലയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവന്മാരെ കയ്യിലൊരു സാധനമുണ്ട്, SVDY. അതാണ് മെയിൻ സാധനം. അടിച്ച് പഞ്ചറാക്കും കാലന്മാരെയും ഗ്ലൂ ഇട്ടാലും അടിച്ച് കയറ്റുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. നമ്മൾ ടീമിലുണ്ടില്ലേ ആ സ്പീഡ് കയറൊക്കെ വെച്ച് ഓടിയും. സൈഡിലാണെങ്കിൽ പാറേൻ്റെ ബാക്ക് ഉണ്ടാവും, എനിമിയുണ്ട്. ഞാൻ ശ്രദ്ധിച്ചില്ല, ഇവൻ ഓടുമ്പോൾ അവനെ അടിക്കണ്ടല്ലേ. അടിക്കാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും രക്ഷപ്പെട്ടാണ്. പറ്റേ അവിടെ എനിമിയില്ലാട്ട് ആ വീട്ടിൻ്റെ അകത്താണ് ബാക്കി രണ്ടുപേരുള്ളതെന്ന് പറഞ്ഞിട്ടാണ് ഒറ്റ ഒരുത്തനുള്ളേ പറഞ്ഞിട്ടാണ് നോക്കിക്കുന്നത്. കാരണം ഒരുത്തൻ വീട്ടിൻ്റെ മുകളിലുണ്ട്, രണ്ടുപേരും സൈലും ഉണ്ട് പറഞ്ഞിട്ടാണ് നോക്കുന്നത്. പക്ഷെ നമ്മുടെ ടീമിൽ ഡെത്തായി, ഞാൻ ശ്രദ്ധിച്ചില്ല. അവൻ ഡെത്തായത് ഞാൻ അറിഞ്ഞിട്ടില്ല. നേരെ നോക്കി ആ കുരിപ്പ് തുള്ളുമ്പോൾ അടിക്കാണ്ട് നോക്കി അടിച്ചടിച്ചടിച്ചൊരു ഹെഡ് ഷൂട്ടും കൊടുത്തു. പക്ഷേ രക്ഷപ്പെട്ടു. വീണ്ടും നേരെ നോക്കി ഒരു സൈഡത്തെ ഗ്ലൂവാണ്ട് ബാക്കിൽ ഇനിമി ഉണ്ടാൻ പറഞ്ഞിട്ടാണ് കവർ എടുത്ത് ഓടിയത്. പക്ഷെ തലക്കിട്ട് ഈരടാ, എന്തൊരു അവസ്ഥ അറിയോ, ചാമ്പി കളഞ്ഞു. നല്ല വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഇനിഷ്യൽ താഴെ കൊടുത്ത് ഒന്നും ഫോളോ ചെയ്തു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.